നാലുകാലുമ്മേൽ തന്നെയാണല്ലോ ഇന്നത്തെയും വരവ്. എന്നാടെ കുട്ടിച്ചൊക്കെ ഇഞ്ഞ് നേരാകുക? നാടും നന്നായി, നാട്ടുകാരും നന്നായി, എല്ലാരും നന്നായി, ഇജ്ജ് മാത്രം നന്നായിട്ടില്ല. ഹൈ, എന്റെ ഒരു വിധി.
ഞാനിപ്പോ നേരം കത്തി തന്നെയല്ലേ വന്നിക്കണ. എനിക്കും വേറെ ഞാൻ ഇപ്പൊ എവിടുന്ന് വരുന്നതാ? ഞാൻ ഇങ്ങനെ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. നിങ്ങക്ക് തോന്നുമ്പോ ഇന്ന പ്രശ്നമായിട്ട് തോന്നുക. എനിക്ക് നന്നാകണമെന്നുണ്ട്, പക്ഷെ എന്താ ചെയ്യാ, എന്നെ ആരും നന്നാക്കാൻ വരുന്നില്ല. അത്രല്ലേ ഉള്ളൂ, അതന്നെയല്ലേ ഉള്ളൂ പ്രശ്നം.
ഇതേ മീനും ഇറച്ചൊന്നല്ല, നന്നാക്കാൻ വരുന്നില്ല നന്നാക്കാൻ വരുന്നില്ല പറഞ്ഞാല് ഏ ഇതൊക്കെ അവനാന്റെ മനസ്സിലാണ് തോണ്ടതാണ്. ഏ ഒന്നില്ലെങ്കിൽ ഇത്രയും നാളും പ്രായം വലുപ്പൊക്കെ വെച്ചില്ലേ.
നന്നാകണമെന്ന് വെച്ച ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളും പോയ കാലത്ത് നിങ്ങളൊക്കെ കണ്ടിട്ടല്ലേ ഞാനും പഠിച്ചത്.
ഇതൊരു കാര്യം ചെയ്യാ, ആ പൈപ്പിന്റെ വീട്ടിലേക്ക് നടക്ക്. തലീക്കൂടെ ഒരു നാല് ബക്കറ്റ് വെള്ളം പാർന്നാലേ അന്റെ ആ കെട്ടിറങ്ങുള്ളൂ. ഏയ് മലാക്ക്.